ഹായ് ഫ്രണ്ട്സ്, Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആട്ടിൻകൂട്ടിൻ്റെ ചില വിശേഷങ്ങളാട്ടോ നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഏറ്റവും വലിയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരി പ്രസവിച്ച് 3 കുഞ്ഞുങ്ങളുണ്ടായി. 3ഉം പെൺകുഞ്ഞുങ്ങൾ. നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇതുവരെ പേരൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇന്നത്തെ ഈ വീഡിയോ കഴിയുന്നതോടുകൂടി നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ പേരും കൂടി ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടുള്ള മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പണി ആട്ടുംകൂട് ക്ലീനിങ് ആണ് കേട്ടോ. നമ്മുടെ സുന്ദരി ചെറിയ രീതിയിൽ ഒരു ചാണകം പോലുള്ള അവസ്ഥയിലൊക്കെ ആട്ടും കഷ്ടപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കഞ്ഞി കൊടുത്തപ്പോൾ അല്പം കൂടിപ്പോയിട്ടോ. കഞ്ഞി കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ ആടുകൾക്ക് ദഹനക്കേടും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ചെറിയതായിട്ട് ഒരല്പം കൂടിയതിൻ്റെയാണെന്ന് തോന്നുന്നു ചെറിയ രീതിയിൽ ചാണകം പോലുള്ള രീതിയിലൊക്കെയാണ് ആട്ടുംകാഷ്ടം ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആട്ടുംകാഷ്ടം ഇടുമ്പോൾ തന്നെ കയ്യോടെ കയ്യോടെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവളുടെ ദേഹത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ആയിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരേ പ്രാവശ്യം വെച്ച് നമ്മുടെ ആടുകളെ നമ്മൾ കുളിപ്പിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഈ ആഴ്ച തുടക്കമായല്ലോ, അപ്പോൾ നമ്മൾ സുന്ദരീനെ കുളിപ്പിക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ അതോടുകൂടി അവൾ ക്ലിയർ ആവും. അങ്ങനെ വൈകുന്നേരത്തെ ഓരോരോ പണികളാണ് നമ്മൾ തുടങ്ങണേ. ആദ്യം തന്നെ നമ്മുടെ സുന്ദരിയുടെ കൂടെല്ലാം നമ്മൾ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പുൽക്കൂട് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാണ് നമ്മളുടെ പുൽക്കൂട് നമ്മളെ ക്ലീൻ ചെയ്യാറ് കേട്ടോ. ആട്ടിൻകൂടാണെങ്കിൽ നമ്മൾ കാലത്തും വൈകുന്നേരവും നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സുന്ദരിയുടെ കൂട് ഉച്ച സമയത്തും നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുന്ന ആ സമയമാകുമ്പോൾ ഇതുപോലെ ആട്ടിൻകാഷ്ടമൊക്കെ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെയായി ആകെ മുഷിയാതിരിക്കാൻ വേണ്ടി ആദ്യം ഉച്ചയ്ക്ക് കുടിപ്പിക്കാൻ വരുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ജസ്റ്റ് സുന്ദരിയുടെ കള്ളി മാത്രം നമ്മൾ ഉച്ചയ്ക്കൊന്ന് അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ കുഞ്ഞുങ്ങളെ നമ്മൾ വിട്ട് കുടിപ്പിക്കാറ്. അതിനുശേഷം സുന്ദരിയുടെ കള്ളിയും പുൽക്കൂടും ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ ശൃംഗാരി കിടക്കണ കൂടും നമ്മൾ ക്ലീൻ ചെയ്യാൻ കേട്ടോ. എന്നും നല്ല രീതിയിൽ തന്നെ അടിച്ച് നല്ല വൃത്തിയാക്കി നമ്മൾ ഇടാറുണ്ട്. നമ്മുടെ സുന്ദരിക്ക് ഇപ്പോൾ 2.5 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2.5 മാസം ചെന കഴിഞ്ഞു, ഒരു 2.75 മാസം ഒക്കെ ആയി എന്ന് പറയാം. അങ്ങനെ നമ്മുടെ തള്ളകളുടെ സെക്ഷൻ്റെ കള്ളികളെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സെക്ഷനിലെ ക്ലീനിങ് ആണ് കേട്ടോ. ഈ കാണുന്നത് വള്ളിയും പുല്ലും കാര്യങ്ങളൊക്കെ ഇവർ കടിച്ച് വലിച്ചിട്ടേക്കണെയാണ്. നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ ഇതുപോലെ സെപ്പറേറ്റ് മാറ്റിയിട്ടത് കൊണ്ട് നമ്മൾ ഇവർക്കൊരു 20 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഇതുപോലെ ചെറിയ ഒരു പ്ലാവിൻ്റെ ഇലയാണ് ഈ ചെറിയൊരു കമ്പും അതെങ്കിൽ ഇതുപോലെ പുല്ല് ചെറിയൊരു കഷ്ണമൊക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കെട്ടി കൊടുത്ത എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ കടിക്കും, കുറച്ചൊക്കെ അവർ ഇങ്ങനെ കടിച്ച് ചവച്ചരയ്ക്കും, കുറേയൊക്കെ കടിച്ച് ഈ ഇലകളെല്ലാം താഴെ ഇടും, ഇതുപോലെ വള്ളികളെല്ലാം താഴെ ഇടും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് ആ കഴിക്കാനുള്ളൊരു ടെൻഡൻസി അവർ കാണിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ആട്ടും കൂടി ഈ പുല്ലൊക്കെ ഇങ്ങനെ കെട്ടി താഴെയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കാൻ നല്ല പാടാണ് കേട്ടോ. ഈ അഴികളുടെയൊക്കെ ഇടയിലൊക്കെ ഇങ്ങനെ പെട്ട് കിടക്കും. അങ്ങനെ നമ്മളുടെ ആട്ടും കുഞ്ഞുങ്ങളുടെ കള്ളി നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. നമ്മൾ ഇവരെ ആട്ടുംകൂട്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മുടെ ദേഹത്തേക്ക് ചാടി ചാടി കയറൽ വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആട്ടും കൂട് എപ്പോഴും പുല്ലും ഇതൊന്നും ഇല്ലാതെ നല്ല വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ അവരുടെ കാല് എപ്പോഴും നല്ല ക്ലീൻ നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ അവരെ കാലിൽ ചവിട്ടിയിട്ടുള്ള ആട്ടും കഷ്ണങ്ങളെല്ലാം നമ്മുടെ ഡ്രസ്സിൽ പറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എപ്പോഴും അടിച്ച് ക്ലീനാക്കി ഇടുന്നതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ദേഹത്തേക്കൊക്കെ ചാടി കയറിയാലും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെപ്പോഴും ആട്ടുംകൂട്ടി കയറിയാൽ ഇവർ നമ്മുടെ ദേഹത്തേക്ക് ഇതുപോലെ ചാടി കയറുമ്പോഴൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ നിന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അവരിതുപോലെ ദേഹത്തേക്ക് ചാടി ദേഹത്തും ചെവിയിലും വിരലൊക്കെ പിടിച്ച് കടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ സമയം കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ ജസ്റ്റ് അവരെ തൊട്ട് തലോടിയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങളുടെയും കൂട് ക്ലീൻ ചെയ്ത് അതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിലൊരു പുക കൊടുത്തു കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരവും കാലത്തും നമ്മൾ ഇതുപോലെ പുക കൊടുക്കാറുണ്ട്. ഇങ്ങനെ പുക കൊടുക്കുമ്പോൾ കൊതുകിൽ നിന്നും അത്യാവശ്യം നല്ലൊരു ആശ്വാസം നമുക്ക് ലഭിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആട്ടുകുഞ്ഞുങ്ങളുടെ എല്ലാ സെക്ഷനുകളെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ദേ ഇവരിപ്പോൾ തല എല്ലാം പുറത്തേക്കിട്ട് കാത്തിരിക്കുന്നത് ഇവരെ കുടിപ്പിക്കാനുള്ള സമയമായിട്ടോ. നമ്മളെപ്പോൾ നമ്മുടെ ആട്ടുംകൂട്ടിൽ ഇതുപോലെ ഇവരെ കുടിപ്പിക്കാൻ വേണ്ടി വരുന്ന സമയം ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. നമ്മൾ ആ സമയത്ത് കയറി വരുമ്പോഴെല്ലാം മൂന്ന് പേരും ദേ ഈ ഒരു നിപ്പ് നിൽക്കൂട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങളുടെ കള്ളിയും നമ്മുടെ സുന്ദരിയുടെ കള്ളിയും അതുപോലെ പുൽക്കൂടും നമ്മുടെ ശൃംഗാരിയുടെ കള്ളിയും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കൊതുകുകളൊന്ന് മാറിപ്പോകാൻ, കൊതുകുകളെ അകറ്റാൻ വേണ്ടി നമ്മളിതുപോലെ നല്ല രീതിയിൽ പുകയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങളെ കുടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ആദ്യം നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ കുടിപ്പിക്കുന്നത് നമുക്ക് ആദ്യം ഉണ്ടായ കുഞ്ഞാണ് കേട്ടോ. ഇവളാണ് ഏറ്റവും ആദ്യം ഉണ്ടായത്. ഇവൾക്ക് മൂന്ന് പേരെ അപേക്ഷിച്ച് ഇവളുടെ സൈസ് വളരെ ചെറുതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ ഒപ്പം തന്നെ ഇവള് വളർന്നു വരാൻ വേണ്ടി ഇവൾക്ക് കൂടുതൽ പാല് നമ്മൾ കൊടുക്കാറുണ്ട്. ആദ്യം നമ്മളെ ഇവളെ വിടുമ്പോൾ ഇവളെ ഒറ്റയ്ക്ക് നമ്മുടെ സുന്ദരി ഇവളെ നിർത്തി കുടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിതുപോലെ പിടിച്ച് നിർത്തി കുടിപ്പിക്കാറാണ് പതിവ്. ആദ്യത്തെ കാമ്പിലെ പാല് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇവളെ കുടിപ്പിക്കും. അതിനുശേഷം അടുത്ത കാമ്പിലെയും പാല് ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഇവളെ തന്നെ കുടിപ്പിക്കും കേട്ടോ. അങ്ങനെ രണ്ട് കാമ്പിലെയും മുക്കാൽ ഭാഗത്തോളം പാല് ഇവൾക്ക് തന്നെ കൊടുത്തതിന് ശേഷം നമ്മളുടെ രണ്ടാമതുണ്ടായ കുഞ്ഞിനെയും മൂന്നാമതുണ്ടായ കുഞ്ഞിനെയും നമ്മൾ ഒരുമിച്ച് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവർ കുറച്ച് നേരം കുടിച്ച് കഴിഞ്ഞ് മെല്ലെ ഇടിച്ച് ഒന്ന് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ സുന്ദരി അടുത്ത സ്റ്റെപ്പ് അവർ ചുരത്തി കൊടുക്കും കേട്ടോ. ആ ചുരത്തി കൊടുക്കുന്നതോടുകൂടി ഇവരുടെ രണ്ടുപേർക്കും ആവശ്യത്തിനുള്ള പാല് ലഭിക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ആട്ടുകുഞ്ഞുങ്ങളെ കുടിപ്പിച്ചുകൊണ്ട് വരാറ്. കുടിച്ച് ഏകദേശം പാല് കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ സുന്ദരി ഇതുപോലെ മാറിപ്പോയാലും നമ്മുടെ ഈ രണ്ട് പെണ്ണുങ്ങളും വിടാതെ നിർത്തി കുടിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പം ഇങ്ങനെ കുടിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കണ്ണാറക്കാരെ നമുക്ക് ഓർമ്മ വരുന്നത്. ഇതുപോലെ പാലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അവളൊന്ന് ചാടി മാറിയതിന് ശേഷം വീണ്ടും കുഞ്ഞുങ്ങൾ ഇതുപോലെ കുടിപ്പിക്കാനും നമ്മുടെ കണ്ണാറക്കാരി ഒരിക്കലും അവള് സമ്മതിക്കാറില്ല കേട്ടോ. നല്ല ഇടി വെച്ച് കൊടുക്കാറാണ് പതിവ്. പക്ഷെ നമ്മുടെ സുന്ദരി ഒരു പാവമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും കുടിച്ചാലും അവൾ അനങ്ങാതെ നിൽക്കണ കേട്ടോ. നമ്മൾ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾക്ക് നിലവിൽ ഇതുവരെ പേരും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു ഷോർട്സ് വീഡിയോ നമ്മൾ ചെയ്യപ്പോൾ ഇതിലെ പേര് ആർക്കെങ്കിലും നിർദ്ദേശിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്ക് ഒരുപാട് പേരുകൾ പറഞ്ഞു തന്നു. ആ പേരുകൾ പറഞ്ഞു തന്നതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇന്ന് ആ പേര് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഇടാൻ പോവാണ്. ഉണ്ടായി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മൂന്നാമതുണ്ടായ കുഞ്ഞിന് നമ്മൾ ഓൾറെഡി ഒരു പേര് കണ്ടെത്തിയിരുന്നു. ബാക്കി 2 കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കമന്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള പേരാണ് എടുത്തിട്ടത്. അനന്തു ഷാജി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇട്ടിട്ടുള്ള പേരാണ് കേട്ടോ. ഓൾറെഡി 3 പേരാണ് നമുക്കിട്ട് ഇട്ടിട്ടുള്ളത്. കല്ലു, കാർത്തു, കിങ്ങിണി, ഈ 3 പേരാണ് ആള് സെലക്ട് ചെയ്ത് തന്നേക്കണേ. എന്തായാലും അതിൽ നിന്ന് ആദ്യം എടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള 2 പേര് നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് കല്ലുവും കാർത്തുവും. അപ്പോൾ ആദ്യം ഉണ്ടായ കുഞ്ഞിന് നമ്മൾ കല്ലു എന്നാണ് കേട്ടോ പേരിടുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കല്ലു. ഇനിയിപ്പോൾ നമ്മളുടെ വീഡിയോസിൽ ഇവളെ കല്ലു എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇവളുടെ കളറ് നമ്മളുടെ ആദിജാതനായിട്ട് വളരെയധികം സാമ്യമുണ്ട് കേട്ടോ. പിന്നെ ഇവൾക്ക് നെറ്റിയിൽ ഒരു വലുപ്പത്തിലുള്ള ഒരു ചൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊമ്പ് ഇവൾക്ക് ഇതുവരെ പൊട്ടി പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ കൊമ്പ് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മുടെ കണക്കുകൂട്ടൽ. ഏതായാലും ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അങ്ങനെ നമ്മളുടെ ആദ്യം ഉണ്ടായ കുഞ്ഞിന് കല്ലു എന്നുള്ള പേര് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് രണ്ടാമതുണ്ടായ കുഞ്ഞാണ് കേട്ടോ. കളറ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ കല്ലുവിൻ്റെ കളറിൻ്റെ ഏകദേശം കളറ് തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ മാർക്കുകൾ ഇവൾക്ക് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവളുടെ നെറ്റിയിൽ വന്നിട്ടുള്ള ആ ചൂട്ട് നമ്മുടെ കല്ലുവിനെ അപേക്ഷിച്ച് ചെറുതാണ്. പിന്നെ മൂക്കിൻ്റെ സൈഡിൽ നിന്നും കണ്ണിൻ്റെ സൈഡിൽ കൂടെ ഒരു മാർക്ക് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കരോളി ആടുകൾക്കൊക്കെ വരുന്ന പോലെയുള്ള ഒരു ബ്രൗൺ കളറ് ഇവളുടെ ഈ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. കരോളി ആടുകളുടെ കറുപ്പാണെങ്കിലും അവർക്ക് ദേ ഇതുപോലെ തന്നെ കറക്റ്റ് ഒരു മാർക്ക് നമുക്ക് കാണാറ്. പിന്നെ മുതുകത്ത് ഇതുപോലെ ബ്ലാക്ക് കളറിൽ ഒരു ഷെയ്ഡ് നല്ല രീതിയിൽ തന്നെ ഡാർക്ക് ബ്ലാക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അത് സ്പ്രെഡായി വന്നേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവളുടെ വാലിൻ്റെ തുമ്പത്തും 2 തൊടകളിലും ഇതുപോലെ ബ്ലാക്ക് മാർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലൂനെ വെച്ച് നോക്കുമ്പോൾ ഇവൾക്കുള്ള വ്യത്യാസങ്ങൾ മാർക്ക് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചെവി നീളെല്ലാം രണ്ടിൻ്റെയും ഏകദേശം സെയിം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഇവൾക്ക് കാർത്തു എന്നാണ് പേരാട്ടിടുന്നത്. അപ്പോൾ കല്ലും കാർത്തുമായി. ഇനി നമ്മളുടെ വീഡിയോസിൽ ഇവളെ കാർത്തു എന്നുള്ള പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ കാർത്തൂനും ഇതുവരെ കൊമ്പ് കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഇനി വരുമോ വരില്ലേ എന്നുള്ള കാര്യം സംശയമാണ്. അടുത്തതാണ് നമ്മുടെ മൂന്നാമതുണ്ടായ കുഞ്ഞ്. ഇവൾ ഓൾറെഡി ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ ഇവൾക്ക് ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ 3 ആട്ടും കുഞ്ഞുങ്ങളിൽ വെച്ച് ഏറ്റവും അവസാനം ഉണ്ടായത് ഇവളാണെങ്കിലും ഇവളാണ് നമ്മുടെ 3 പേരിലും വെച്ച് അത്യാവശ്യം ബോഡി വെയിറ്റും അതുപോലെ സൈസും കാര്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പുല്ലനായിട്ട് ഇവൾക്ക് ഒരുപാട് സാമ്യമുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇവളുടെ ചെവിയാണ്. നമ്മുടെ പുല്ലന്റെ ചെവിയുടെ അതേ വലിപ്പവും ആ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുള്ള ആ ചുളിവും കാര്യങ്ങൾ വരെ ഇവൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവളുടെ കളറിൽ ഇവളുടെ ആ മുതുകത്തോട് ചെറിയ പുല്ല കളറ് കയറി വരുന്നുണ്ട്. ചിലപ്പോൾ നല്ല പുല്ല കളറ് വന്നേക്കാം, ചിലപ്പോൾ അത് വൈറ്റ് ആയിന്നും വന്നേക്കാം കേട്ടോ. പിന്നെ ഇവൾക്ക് ഓൾറെഡി ഇപ്പം തന്നെ കൊമ്പ് ഇവളുടെ പൊട്ടി പുറത്തേക്ക് മെല്ലെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റ് രണ്ട് കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിലും ഇവളുടെ കൊമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു രണ്ട് കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഇവളുടെയൊക്കെ സൈസിലും വലിപ്പമുണ്ട് കേട്ടോ. ഇവളുടെ 1-2 വീഡിയോസിൽ നമ്മൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് കമൻറ്റ് ചെയ്തു, നമ്മുടെ ഈ വെള്ളക്കുഞ്ഞ് മെയിലാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അവർക്കൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തു, അല്ല ഇത് ഫീമെയിലാണെന്ന്. അതിനുശേഷം നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ആ വീഡിയോസിൻ്റെ അടിയിൽ 1-2 പേരുകൾ വീണ്ടും ഇതിങ്ങനെ ഇതുപോലെ സംശയങ്ങൾ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ സംശയം ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഇവളുടെ പേര് നമ്മൾ ഇടാൻ പോവാണ്. ഇവളെ നമ്മൾ ഇഷ്ടപുത്രി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സുന്ദരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞ് ഇവളാണ് കേട്ടോ. എത്ര പാല് കഴിഞ്ഞാലും ഇവളൊറ്റയ്ക്ക് ചെന്നാലും യാതൊരു മടിയും കൂടാതെ ഇവളെ കുടിപ്പിക്കുന്നത് നമ്മുടെ സുന്ദരിയാട്ടോ. മറ്റ് രണ്ട് കുഞ്ഞുങ്ങൾ വരുമ്പോഴും അവള് മാറിപ്പോകും. എന്നാൽ ഇവളൊറ്റയ്ക്ക് വന്ന് നിന്നാലും അവള് ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ കുടിപ്പിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവളെ ഇഷ്ടപുത്രി എന്നുള്ള പേരിട്ടത്. ഇവള് ഉണ്ടായി ഇങ്ങനെ സുന്ദരി ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മൾ ഇവൾക്ക് ഇഷ്ടപുത്രി എന്നുള്ള പേര് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ പേരിട്ടത്. അതിനുശേഷം പേരിടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആടുകൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുകയാണ്. ഇന്ന് നമ്മുടെ വെള്ളത്തിൽ നമ്മൾ ഇന്ന് കടലപ്പിണ്ണാക്കും കുറച്ച് കഞ്ഞി, ഉപ്പ്, കുറച്ച് ചൂടും വെള്ളം ഇതെല്ലാം ഒഴിച്ച് നമ്മൾ വെള്ളം കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടിലെ കല്ലു കാർത്തുവും നമ്മുടെ ഇഷ്ടപുത്രിയും അതുപോലെ സുന്ദരി നമ്മുടെ ശൃംഗാരി. അപ്പോൾ നമ്മുടെ ആടുകളുടെ പേരുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പേര് നമുക്ക് സെലക്ട് ചെയ്ത് തന്ന അനന്തു ഷാജിയോട് ഉള്ള പ്രത്യേകം നന്ദിയും നമ്മൾ അറിയിക്കുകയാണ് കേട്ടോ. വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളിന്ന് നമ്മുടെ ആടുകൾക്ക് പച്ചപ്പുല്ലാണ് കേട്ടോ നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അവിടെ ചെറിയ തോർച്ചയായിരുന്നു 2 ദിവസമായിട്ട്. അതുകൊണ്ട് തോർച്ചയായപ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ പുല്ല് നമ്മൾ അരിഞ്ഞ് നമ്മൾ കൊടുക്കാറ്. ഇതുപോലെ പുല്ല് നമ്മൾ അരിഞ്ഞ് കൊടുക്കുമ്പോൾ വലിച്ച് നമ്മുടെ ആട്ടിൻകൂട്ടിലൊക്കെ കണ്ടമാനം വലിച്ച് പുറത്തേക്ക് ഇടുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആണ് കേട്ടോ. അത്യാവശ്യം ചെറിയ പൊടിപ്പുല്ലൊക്കെ ആയതുകൊണ്ട് തന്നെ കെട്ടി കൊടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ അഴിച്ചിട്ട് കൊടുക്കുന്നത്. പുല്ല് കൊടുത്തോടുകൂടി നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഇന്നത്തെ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് വൈകുന്നേരം 10 മണിയാകുമ്പോൾ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ ജസ്റ്റ് ഒന്ന് കുടിപ്പിക്കും. അത് കഴിഞ്ഞ ശേഷം പിന്നെ രാവിലെ 6 മണിയാകുമ്പോഴാട്ടോ കുടിക്കുക. ആ പണിയോടുകൂടി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഇന്നത്തെ പണി അവസാനിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ, നമ്മുടെ ഈ പേരിടുന്ന വീഡിയോയും ആടുകളുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.